ഒറ്റ കൈ കൊണ്ടാണ് പൊളിക്കണം കേട്ടോ, ഒറ്റ കൈ കൊണ്ട്.
പൊന്നാറിന്റെ ലത്തീഫേ, ഇജ്ജ് തേങ്ങ ഒന്ന് വേഗം പൊളിച്ചടിക്ക പൊന്നാറിന്റെ ചെങ്ങായി. കറിയാണെങ്കിൽ ആടാ വെട്ടി തളിച്ചോണ്ടിരിക്ക പൊന്നാറിന്റെ ചെങ്ങായി, ഒന്ന് വേഗം കാട്ട്.
പറയണ്ട കുരിപ്പ എന്നാ ജി ജില്ലേ കറി വെച്ചിട്ടില്ലേ, ബാക്കി എടുത്തില്ലേ, ബാക്കി രണ്ട് ചമ്മന്തിയും കൂടി ഇറക്ക്, ഓടിക്കൂടാ അങ്ങട്ട്.
മട അടുത്ത് പൊളിക്കാനുള്ള സമയമല്ല.
സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് തേങ്ങ പൊളിക്കാൻ പല മാർഗങ്ങളുണ്ട്. ഇരുന്ന് ചവിട്ടി തേങ്ങ പൊളിക്കാൻ പറ്റുന്ന ഒരു യന്ത്രമാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീണ്ടും പോസ്റ്റ് ചെയ്യാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇരുന്ന് തേങ്ങ പൊളിക്കുന്ന യന്ത്രമായാലും നിന്ന് തേങ്ങ പൊളിക്കുന്ന യന്ത്രമായാലും തേങ്ങ കുമ്പിട്ട് എടുത്തു തരാൻ ആരും ഉണ്ടാവില്ല. നമ്മൾ സ്വയം കുമ്പിട്ട് തേങ്ങ എടുത്തിട്ട് വേണം തേങ്ങ പൊളിക്കണമെങ്കിൽ. ഇത് സ്ഥിരമായി തേങ്ങ പൊളിക്കുന്നവർക്ക് ഉള്ളതല്ല. നമ്മുടെ വീട്ടിലൊക്കെ ഏകദേശം ഒരു 400-500 തേങ്ങ പൊളിക്കുന്ന ഒരു ടൈം ഉണ്ടാവുമല്ലോ, അവർക്കിത് തികച്ചും യൂസ്ഫുൾ ആകുന്ന ഒരു തേങ്ങാപ്പൊളി യന്ത്രമാണിത്. ഇത് വല്ലപ്പുഴ റഹ്മത്തങ്ങാടിയിലുള്ള ലത്തീഫാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. നെഗറ്റീവും പോസിറ്റീവും ഒക്കെ അവിടെ കിടക്കട്ടെ. നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കൂ, ഉപകാരപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്യുക. ഓൾ ഇന്ത്യ ഇത് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്.
ഇതാണ് ആ സാധനം.
രണ്ട് കാല് വെച്ച്.
ആ
ഇത് രണ്ട് കാലിൽ കൊടുത്തിട്ടുണ്ട്, ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. സീറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. സീറ്റ് ബാക്കിക്ക് ഫ്രണ്ടിക്കൊക്കെ സ്ലൈഡ് ചെയ്യാൻ പറ്റും.
ഫ്രണ്ടിക്ക് പോവോ?
ഫ്രണ്ടിക്കും ബാക്കിക്കും കുട്ടികൾക്ക് വേണമെങ്കിലും ഇതാക്കാം.
ആ, ഇത് നല്ല സൗകര്യമായിട്ടോ. ഇത് ഏത് കുട്ടിക്കുവേ ഇരുന്ന് പൊളിക്കാൻ പറ്റും.
ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും ഇത്. പിന്നെ ഈ പാര കൊടുത്തിട്ടുള്ളത് ഒറിജിനൽ ലീഫിലാണ്. മറ്റേത് പാര സാധാ ഒന്ന് കാല് ഫ്ലാറ്റ് ആയിരുന്നു.
ആ
ഇതിപ്പോൾ കരിവാൻ്റെ അടുത്ത് പോയിട്ട് ഒറിജിനൽ ലീഫ് വണ്ടിയുടെ ലീഫിലാണ് അടിച്ചിട്ടുള്ളത്. സാധനം ഒന്നും കൂടി മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് സംഭവം. ഒരു 10 തേങ്ങ 5 തേങ്ങ അതിനൊന്നും ഇത് ഉപയോഗിക്കാൻ ഇതിരിക്കാൻ നല്ലത്. പക്ഷേ നമ്മൾ കൂടുതൽ ഇതുപോലെ ഒരു 10 300 500 തേങ്ങ കൊടുന്ന് കൂട്ടിയിട്ടിട്ട് ഇവിടുന്ന് ഇങ്ങനെ എടുത്തിട്ട് പൊളിക്കുക. പിന്നെ സംശയങ്ങളുണ്ട് ഇതിൽ. ഇതിപ്പോൾ എടുക്കുമ്പോൾ തല കുത്തൂലേ, തല ഇതിൽ വന്നിട്ട് അടിക്കൂലേ, പിന്നെ കുഞ്ഞിട്ട് നിന്നിട്ട് എടുക്കണ്ടേന്ന് അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇത് കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ എടുക്കാനുള്ളതേ ഉള്ളൂ, ഇവിടുന്ന് എടുക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ ഇത് കുനിയുമ്പോൾ നമ്മൾ സൈഡിലേക്കാണല്ലോ കുനിയണത്, അതുകൊണ്ട് തല പോയിട്ട് അതിൽ അടിക്കൊന്നുമില്ല. പിന്നെ ഇത് ഭയങ്കര സിമ്പിളാണിത്. മറ്റേ കൈ കൊണ്ട് പൊളിക്കണേക്കാട്ടിൽ ഒരുപാട് സിമ്പിളാണ്. ഒരു കാലിനൊരു എക്സസൈസായി വ്യായാമമായി. ഒരു കാല് തളർന്ന മറ്റേ കാലുകൊണ്ട് ചെയ്യുക. ലെഫ്റ്റ് റൈറ്റ് രണ്ടിലും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ട്
വീഡിയോ കാണുന്നവർ കരുതിയേക്കാം ലത്തീഫിന്റെ കയ്യിൽ ഈ പാര തട്ടിയിട്ടാണ് ഈ മുറിവ് ഉണ്ടായിട്ടുള്ളത്. ലത്തീഫ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന കാരണം കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഇഞ്ചുറികളൊക്കെ സാധാരണ സംഭവിക്കാറുണ്ട്.
ഇത്രയുള്ള പരിപാടി. നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കി നോക്കാം. എൻ്റെ കൈ കൊണ്ട് സുഖമില്ല, അതാ ഞാൻ പറഞ്ഞല്ലോ. പിന്നെ അതിൽ കുറച്ച് ആൾക്കാർ പറഞ്ഞിരുന്നത് ഇതൊരു സ്പ്രിങ് കൊടുക്കായിരുന്നില്ല എന്നുള്ളത്. അതായത് അവർ പറയുന്നത് ഇത് പല്ല അകന്നിട്ട് കിടക്കുന്നുണ്ടോ വെച്ചിട്ടാണ്. ഇത് ഓട്ടോമാറ്റിക് ഇതിൽ വന്ന് കൂടി നിൽക്കും. ഇതിന് സ്പ്രിങ്ങിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഇത് വന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലായിട്ട് വന്ന് നിൽക്കും. അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങളുണ്ട്. ഒരു കൈ ലെഫ്റ്റ് റൈറ്റ് ഉപയോഗിക്കുക, രണ്ട് കാലും ഉപയോഗിക്കുക. സീറ്റ് അഡ്ജസ്റ്റബിൾ ചെയ്യുക, സീറ്റ് ഫ്രണ്ടിലോട്ട് ബാക്കിലോട്ടൊക്കെ അഡ്ജസ്റ്റബിൾ ചെയ്യുക. അതിനുള്ള അഡ്ജസ്റ്റബിൾ ഇത് കൊടുത്തിട്ടുണ്ട്. ഒറിജിനൽ വുഡ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഒറിജിനൽ പാരയാണ്, മറ്റേ ലീഫിൽ അടിച്ച പാരയാണ്. നിങ്ങൾക്ക് ഒന്ന് പൊളിച്ച് നോക്കിക്കോളി, പൊളിച്ച് നോക്ക്.
ഞാൻ തേങ്ങ പൊളിച്ചോട്ടെ എന്നാല്.
പൊളിച്ചു നോക്ക്, അങ്ങനെ ഉണ്ടോ അറിയാലോ.
ആ സംഭവം കലക്കിട്ടോ.
ഒരു ബുദ്ധിമുട്ടുണ്ട്.
അങ്ങനെ ചെയ്യുമ്പോൾ കൂടുതൽ ഫോഴ്സ് ആയിരിക്കും. പിന്നെ ഈ സാധനം നമ്മൾ തേങ്ങ പൊളിച്ച് കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണക്ക തേങ്ങ കേട്ടോ, പച്ച തേങ്ങ അല്ല. പച്ച തേങ്ങ ഇവിടെ ഉണ്ട്, ഉണക്ക തേങ്ങ ഉണ്ട്. നമ്മൾ ഉണക്ക തേങ്ങ ഞാനും ഒന്ന് കാണിച്ചു തരാം. തേങ്ങ പൊളിഞ്ഞ് കഴിഞ്ഞിട്ടോ. ഇതിപ്പോൾ തേങ്ങ പൊളിക്കുന്ന ഒരാളല്ല ഞാൻ, എന്നിട്ട് പോലും ഇത്രയും ഫാസ്റ്റായിട്ട് നമുക്ക് തേങ്ങ പൊളിക്കാൻ പറ്റുന്നുണ്ടല്ലോ. പൊളിച്ച് കഴിഞ്ഞു. ഈ പച്ച തേങ്ങ ഒന്ന് പൊളിച്ചു നോക്കാം. പച്ച തേങ്ങ പൊളിക്കേണ്ട ആവശ്യമില്ല, വെച്ചു കൊടുത്താൽ മതി.
2 സെക്കൻഡ് കൊണ്ട് പരിപാടി.
പച്ചത്തേങ്ങ പൊളിക്കാൻ ഒന്നും കൂടി ഈസിയാണ്.
ഈ പച്ച തേങ്ങ പൊളിക്കേണ്ട ആവശ്യമില്ല, ഇത് വെച്ചു കൊടുത്താൽ മതി. എൻ്റെ മറ്റൊരു സുഹൃത്തിൻ്റെ വീഡിയോയിൽ നിന്നും കടമായിട്ടെടുത്തൊരു ഭാഗമാണിത്. ഈ മെഷീൻ്റെ ക്വാളിറ്റി പർപ്പസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബാബുവും ലത്തീഫും ഈ മെഷീൻ്റെ മുകളിൽ കയറി എത്രത്തോളം ക്വാളിറ്റി സ്ട്രെങ്ത് ഉണ്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഭാഗമാണ് നമ്മളിവിടെ കാണിക്കുന്നത്. രണ്ട് പേരും കയറി നിന്നിട്ടും മെഷീൻ ഒരു അനക്കുമില്ല. അത്രയും നല്ല ക്വാളിറ്റിയിലാണ് മെഷീന് ലത്തീഫ് ഉണ്ടാക്കിയിട്ടുള്ളത്.
പ്രൈസ് വരുന്നത് ഈ മെഷീന് വരുന്നത് 2400 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. വരുമ്പോൾ നമുക്ക് വരുന്നത് 850 രൂപ വരുന്നത് പ്ലസ് കൊറിയർ ചാർജ് കൊടുക്കുകയെ. നമ്മൾ എത്ര വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഹോൾസെയിലായിട്ടും ചെയ്യുന്നുണ്ട്.
സാധാരണക്കാരന് ഒരു 10-500 തേങ്ങ അല്ലേ, 10-500 തേങ്ങ പൊളിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ടും പക്ക യൂസ്ഫുൾ ആണ്. എങ്കിൽ ഇങ്ങനെ ജസ്റ്റ് നിൽക്കുക, ഇങ്ങനെ എടുക്കുക, തേങ്ങ പൊളിക്കുക. ഒറ്റ കൈ കൊണ്ടാണ് പൊളിക്കണം കേട്ടോ, ഒറ്റ കൈ കൊണ്ട്. ഇത് പൊളിക്കാൻ വേണ്ടി കാണിച്ചതല്ല, ജസ്റ്റ് ഇതിൻ്റെ ഒരു പർപ്പസ് കണ്ടില്ലേ. തേങ്ങ പൊളിക്കാൻ ഇതുകൊണ്ട് എത്ര ഈസി പറഞ്ഞാൽ, ഫോഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാൽമൊക്കെ ഒരു വ്യായാമമായും ചെയ്തു. തേങ്ങ പൊളി സംഭവം ഭയങ്കര സക്സസ് ആക്കി മാറ്റും ചെയ്യാം. അപ്പോൾ വീട്ടുകാർക്ക് ഒന്നോ രണ്ടോ തേങ്ങ പൊളിക്കാൻ ഇതോ ഒന്നുമല്ല, വളരെ ഈസിയാണ്.
ഒന്നുമില്ല, വളരെ.
അപ്പോൾ മാക്സിമം നിങ്ങളെപ്പോലത്തെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക.